ഹായ്. അപ്പം നമ്മളിന്നേ പൊതിച്ചോറ് തിന്നാനുള്ള വലിയ ആഗ്രഹമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ നല്ല പരസ്യവും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല റെസ്റ്റോറൻറ്റാണെന്ന് വിചാരിച്ച് ഒരു പൊതിച്ചോറ് വാങ്ങാൻ പോയിട്ടാ. ആ സിംഹത്തിൻ്റെ മടയിൽ പൊതിച്ചോറ് തിന്നാനുള്ള ആഗ്രഹമായി പോയത് സിംഹത്തിൻ്റെ മടയിൽ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കാണിപ്പോൾ. പൊതിച്ചോറിൻ്റെ കോലം നിങ്ങളൊന്ന് നോക്ക്. തന്നത് തന്നെ ഈ രൂപത്തിൽ, അത് പോട്ടെ. എന്നിട്ട് അതിനുള്ള കറികളൊന്ന് നോക്കിയേ. ചീര കൊണ്ട് ഒരിത്തിരി തോരനുണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയത്, മുട്ട ഓംലെറ്റാണ് സാധാരണ ഉണ്ടാവുക അല്ലേ നമ്മൾ പൊതിച്ചോറ് വാങ്ങുമ്പോൾ, അതില്ല. എന്നിട്ടൊരു മുട്ട പുഴുങ്ങി വെച്ചു, രണ്ട് മുളക് വറുത്തിട്ടു, പിന്നെ ഉള്ളത് ഒരു പപ്പടം, പിന്നെ നമുക്ക് മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്. ഇത്രയുമുള്ളൂ ഒരു പൊതിച്ചോറിൻ്റെ കോലമാണ് കേട്ടോ. അവരിത്തിരി പായസം വെച്ചിട്ടുണ്ട് അവർ, വേറൊരു സാധനവും ഇതിലില്ല. ഇതിനെ എന്ത് പൊതിച്ചോറെന്നാണ് പറയുക? 160 രൂപ എങ്ങാണ്ട് വാങ്ങിയ ഒരു പൊതിച്ചോറാണ്. ഷോപ്പിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആ ഷോപ്പ് പോയിട്ട് തല്ലി പൊളിച്ച് കളയും, അതല്ലേ സംഭവിക്കുക. അപ്പം നിങ്ങളൊന്ന് നോക്കി നോക്കിയേ, കണ്ടോ സാമ്പാറായിട്ട് കാണുന്ന പരിപ്പൊന്നും മര്യാദക്ക് വെന്തിട്ടില്ല. ഒരു മൊത്തത്തിലൊരു ലുക്കില്ല, ഒരു കളർ വേണ്ടേ നമുക്ക് കാണാനെങ്കിലും. കഴിക്കാൻ ടേസ്റ്റിനേക്കാൾ ഉപരി കാണാനുള്ളൊരു ഭംഗിയുണ്ട്. സാധാരണ പൊതിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വറുത്തതുണ്ടാവും, തോരനുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഒരു അച്ചാറ്, പിന്നെന്താ അതൊക്കെ മെയിൻ ഒരു ചമ്മന്തി, അതൊക്കെ അതിലത്തെ മെയിൻ ഐറ്റംസാണ്. ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിലും അതതിലത്തെ മെയിൻ ആൾക്കാരാണ് ഈ പൊതിച്ചോറിന്. നമ്മളത് വിചാരിച്ചിട്ടാണ് ആ ഇല വാട്ടിയ മണവും ഇതിൻ്റെ എല്ലാത്തിൻ്റെ ടേസ്റ്റും കൂടിയാവുമ്പോൾ കഴിക്കാനുള്ളതിനാണ് പൊതിച്ചോറ് നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഈ വക ഒരു സാധനവും അതിലില്ല. അതും പോരാതെ ഇത്രയും വിലക്കുള്ള യാതൊരു ക്വാളിറ്റിയില്ല. ഫുഡായതുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല, പക്ഷെ ഇത്രയും നമ്മൾ ഇപ്പം നമുക്കൊരു നേരം ഫുഡ് കഴിക്കണമെങ്കിൽ ഇതൊക്കെ ധാരാളമാണ്, നമുക്ക് കറികൾ ധാരാളമാണ്. പക്ഷെ ഒരു പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ഉള്ളൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ ഇതിനില്ല. കഴിച്ചു നോക്കുമ്പോൾ അതിനുള്ള ടേസ്റ്റും ഇല്ല. മുളകുണ്ട് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് മുളക് അവരെടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ സാമ്പാർ കണ്ടോ, പരിപ്പൊക്കെ വേറിട്ട് നിൽക്കുക. പരിപ്പിൽ എന്തോ വെള്ളമൊഴിച്ച് എന്തോ ഒരു മസാല ഇട്ടുണ്ടാക്കിയ ഒരവസ്ഥയിലേക്കാണ് സാമ്പാറിൻ്റെ അവസ്ഥ. മീൻകറിയിലൊരു മീനൊക്കെ ഉണ്ട് കേട്ടോ. പൊതിച്ചോറിന് മീൻകറിയുടെ ഇതൊന്നും നമുക്ക് വരാറില്ല. ഒരു മീൻ വറുത്തതുണ്ടാവും, അതേപോലെ ഒരു തോരനുണ്ടാവും, ഒന്നിൽ അവിയലല്ലെങ്കിൽ ഒരു കൂട്ടുകറി അതുണ്ടാവും. ഏതെങ്കിലും ഒന്ന്, എല്ലാം കൂടി ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒന്ന്, ഒരു തോരൻ, ഒരു മുട്ട വറുത്തത്, ഒരു ചമ്മന്തി, ഒരച്ചാറ്, ഇത്രയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക. അതാണ് അതിൻ്റെ ടേസ്റ്റും. അല്ലാതെ സാമ്പാർ, ഒരു മീൻചാറ്, അത് വേറൊരു പാത്രത്തിൽ, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. സദ്യയല്ല നമ്മൾ വാങ്ങിയത്. സദ്യ വാങ്ങുകയാണെങ്കിൽ ഓക്കെ, ചാറ് കറികൾ വേറെ വേണം. അങ്ങനെ വരുമ്പോൾ രസം മോര് വരെ ഉണ്ടാവും സെപ്പറേറ്റായിട്ട്, അതിൽ പായസം ഉണ്ടാവും. ഇത് സദ്യയല്ല, പൊതിച്ചോറെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിന്ന് നോക്കുക. ചീരത്തോരനൊന്നും ഒരു ടേസ്റ്റില്ല കേട്ടാ. ഇനി എത്ര നല്ല തരം ചീരയെന്ന് പറഞ്ഞാലും രുചി വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചീരത്തോരനൊന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഈ രൂപത്തിൽ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് നന്നായിട്ട് അടിച്ചു പൊളിച്ചോ, ഒരു കുഴപ്പവും ഇല്ല. എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നി മുട്ട പുഴുങ്ങിയത് എന്തിനാണാവോ ഇത്ര കഷ്ടപ്പെട്ട് പുഴുങ്ങി അതിൽ വെച്ചത്? എനിക്ക് ഒട്ടും മനസ്സിലാവാത്ത കാര്യം അതാ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ, അത് ഞാൻ രണ്ടാമതും പറയാം. എനിക്ക് മുട്ട പുഴുങ്ങിയതിൻ്റെ അവസ്ഥ കാണുമ്പോഴാണ്. അപ്പോൾ അതൊക്കെ ചോറ് തിന്നാനുള്ള ഒരു ഒരുക്കത്തിലാണ്. മീനുണ്ട്, മീൻ കറിയാണെങ്കിലും വലിയ കുഴപ്പമില്ല, മീൻ മാത്രം കുഴപ്പമില്ല. ചാറുകറി ടേസ്റ്റ് പോരാ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതിൽ നിങ്ങൾ റോങ് ആയിട്ടൊരു കാര്യം കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ അത് കമൻറ്റ് ചെയ്യണം. ടേസ്റ്റ് ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ കാണുന്ന ഒരു റോങ് ആയിട്ടുള്ള കാര്യം പറയണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെ തോന്നി. ഫുഡ് കണ്ടപ്പോഴല്ല, ഫുഡിൻ്റെ കോലം കണ്ടപ്പോൾ. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ഇത്രയും മോശമായിട്ട് കൊടുക്കാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഷോർട്സുകളും മിക്ക ദിവസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഒരു കുഞ്ഞ് ചാനലാണ്, അത് വളർന്നു വരുന്നേ ഉള്ളൂ. അത് വളർന്ന് പന്തലിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.